പൂരത്തിന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉത്തരമേഖല IG, Thrissur range DIG എന്നിവർക്കെതിരെ പരാമർശങ്ങളില്ലാതെയാണ് ADGPയുടെ അന്വേഷണ റിപ്പോർട്ട്. ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥലത്തുണ്ടായിരുന്നിട്ടും എന്ത് ഇടപെടൽ നടത്തിയെന്നും സ്വന്തം അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നില്ല. വരും വർഷങ്ങളിൽ പൂരം മികച്ച രീതിയിൽ നടത്താൻ വരുത്തേണ്ട മാറ്റങ്ങളാണ് കൂടുതലായും നിർദ്ദേശിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടി മുഖ്യമന്ത്രി തീരുമാനിക്കും. റിപ്പോർട്ടിലെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവരുന്നതിന് മുൻപേ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം അന്വേഷണത്തിന്റെ ഭാഗമായി നടന്നുവെന്ന പ്രതീതിയുണ്ടാക്കുകയാണ് മാധ്യമങ്ങളെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു.
ചില വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴേ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, റിപ്പോർട്ട് ഉള്ളടക്കം എന്താണെന്ന് അറിയില്ല. ഇവർക്ക് എവിടുന്നാ കിട്ടിയത്? മനസ്സിലാക്കുന്നു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ.
അതേസമയം പൂരം കലക്കൽ വിവാദത്തിൽ ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ മതിയെന്ന നിലപാടിലാണ് BJP. സർക്കാരിനെയും കമ്മീഷണറെയും വിമർശിക്കുന്ന നേതൃത്വം ADGP MR Ajith കുമാറിനോട് മൃദു സമീപനത്തിലാണ്.
ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പറയാനുള്ള ധാർമ്മികത ഉണ്ടാവണമെങ്കിൽ ഒരു പരാതി കൊടുക്കണ്ടേ? പൂരം അലങ്കോലപ്പെട്ടതിന് ശേഷവും ഒരു പരാതിയും കൊടുക്കാത്ത ആളാണ് ഈ കെ മുരളീധരൻ. ഇടതുപക്ഷം അങ്കിത് അശോകന്റെ ഇൻഎക്സ്പീരിയൻസ് മുതലെടുക്കുകയോ അങ്കിത് അശോകനെ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷം പൂരം കലക്കാൻ ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ADGPയുടെ റിപ്പോർട്ടിനെ CPIയും കോൺഗ്രസും ഇന്നലെ തന്നെ തള്ളിയിരുന്നു. BJP ഇന്നലെ പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല, ഇന്ന് ADGPയെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. News desk, Mathrubhumi news.